ഈ ഹൈവേ ആയിട്ട് ബന്ധപ്പെട്ട് ചോദിച്ചുകൊണ്ടാണ്, ഹൈവേ ആയിട്ട് ബന്ധപ്പെട്ട് ചില സമരങ്ങളൊക്കെ നടന്നിരുന്നു. ആ സമരത്തെ പാർട്ടി പിന്തുണച്ചിട്ടുണ്ടോ?
പാർട്ടിയുടെ നേതാക്കന്മാർ അതിൽ പങ്കെടുത്തിട്ടുണ്ട്. ഒരു തവണ ഞാൻ ഒരു ഒരു പ്രോഗ്രാമിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. നമ്മുടെ നേതാക്കന്മാർ അതിൽ പങ്കെടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും അതിന് അനുകൂലമായ തരത്തിൽ അതിന് കാര്യങ്ങൾ നീക്കിയിട്ടുണ്ട്.
ഈ ഈ ഒരു പില്ലർ എലിവേറ്റഡ് ഹൈവേ വരാനായിട്ടുള്ള ഒരു നടപടിക്രമം, ആ നടപടിക്രമത്തിൻ്റെ ഭാഗമായ ഒരു സമരമുണ്ടായാൽ പോലും അതിനെ അങ്ങ് പിന്തുണയ്ക്കുമോ?
തീർച്ചയായും. കാര്യം അത് kayamkulam ത്തിൻ്റെ വികസനത്തിന് വേണ്ടി തീർച്ചയായിട്ടും അതൊരു ആവശ്യമാണത്. ഇപ്പം നമുക്കറിയാം, ഇവിടെ തൊട്ടടുത്ത് കിടക്കുന്ന ഓച്ചിറ, അതുപോലെ തന്നെ ചേപ്പാട്, കരുനാഗപ്പള്ളി, ഈ പറയുന്ന സ്ഥലങ്ങളിലെല്ലാം തന്നെ ഈ ആവശ്യം ഉന്നയിക്കപ്പെടുകയും അത് യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷെ നമ്മുടെ kayamkulam ത്ത് ഇതുവരെയായിട്ട് ഇത് സമരം നടന്നുകൊണ്ടിരിക്കുന്നു. ഒരു വശത്ത് സമരവും നടക്കുന്നു, മറുവശത്ത് ഈ പറയുന്ന പണിയും നടന്നുകൊണ്ടിരിക്കുന്നു.
പണി നടക്കും.
അപ്പോൾ എവിടെയാണ് ഇത് പിഴച്ചത് എന്നുള്ളത്, അല്ലെങ്കിൽ എവിടെയാണ് ഇതിൻ്റെ പാകപ്പിഴകൾ എന്നുള്ളത് നമ്മൾ തീർച്ചയായിട്ടും അത് അറിഞ്ഞുകൊണ്ട് അതിന് വേണ്ടുന്ന എന്ത് സഹായമാണ് ചെയ്യേണ്ടതെന്നുള്ളത് തീർച്ചയായിട്ടും ഭാരതീയ ജനതാ പാർട്ടിയും വ്യക്തിപരമായി കൗൺസിലർ എന്ന നിലയിലും എൻ്റെ ഭാഗത്തു നിന്ന് പരിപൂർണമായ പിന്തുണയുണ്ടാകും.
kayamkulam മുനിസിപ്പൽ കൗൺസിൽ ഈ വിഷയത്തിൽ കൂട്ടായ ഒരു തീരുമാനമെടുത്ത് മുന്നോട്ട് നീങ്ങിയാൽ അതിൻ്റെ ഒപ്പം ബി ജെ പിയും ഉണ്ടാവും.
തീർച്ചയായിട്ടും ബി ജെ പി ഉണ്ടാവും. നമ്മുടെ കൗൺസിലിൽ വെച്ചിരിക്കുന്ന അജണ്ടയിൽ ഒരു അജണ്ട ഈ നാഷണൽ ഹൈവേയുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നമാണ്. തീർച്ചയായും അത് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഉള്ള ഒരു വിഷയമായതുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി തീർച്ചയായിട്ടും അതിനെ പിന്തുണയ്ക്കും. മാത്രമല്ല, ഏത് വികസന പ്രവർത്തനങ്ങളിലാണെങ്കിലും ഇപ്പം വന്നിരിക്കുന്ന kayamkulam നഗരസഭ വികസന പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എന്ത് കാര്യങ്ങളിലും ഭാരതീയ ജനതാ പാർട്ടിയുടെ പൂർണ്ണ പിന്തുണയുണ്ടാകും. പക്ഷേ വികസനത്തിൻ്റെ മറവിൽ അഴിമതിയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സംവിധാനങ്ങളാണെന്നുണ്ടെങ്കിൽ ബി ജെ പി അതിനെ ശക്തമായിട്ട് എതിർക്കുക തന്നെ ചെയ്യും. അത് സഭയിലും എതിർക്കും, പുറത്തും ഞങ്ങൾ എതിർക്കും.
ഈ ഹൈവേ പിന്നെ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയിരിക്കുന്ന ചെറിയ ഇടനാഴികളും അതും ഇതുമൊക്കെ അത് അശാസ്ത്രീയമാണെന്ന് തോന്നാറുണ്ടോ?
പലപ്പോഴും ഇങ്ങനെയുള്ള നിരവധി പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടാകുന്നുണ്ട്. ഈവൻ ഇപ്പോൾ ഹൈവേയുമായിട്ട് ബന്ധപ്പെട്ട ഈ ഇടനാഴികളുടെ പ്രശ്നം മാത്രമല്ല, ഈവൻ നഗരസഭകൾ പോലും ഈ നഗരസഭയിൽ നടത്തിയിട്ടുള്ള പല പ്രവർത്തനങ്ങൾ നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ, ഈവൻ റോഡ് പണിയാണെങ്കിലും അതുപോലെ ഓടകൾ നിർമ്മിക്കുന്നതാണെങ്കിലും ചില സ്ഥലങ്ങളിൽ അശാസ്ത്രീയമായിട്ടുള്ള പ്രവർത്തന പ്രവർത്തികൾ നടന്നിട്ടുള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. മഴ പെയ്യുമ്പോഴാണ് ഈ വെള്ളക്കെട്ടും അതുപോലുള്ള പ്രശ്നങ്ങളും നമുക്ക് അനുഭവപ്പെടുന്നത്. അപ്പോഴാണ് ഈ ഈ പറഞ്ഞ സയൻറ്റിഫിക് അല്ലാത്ത രീതിയിൽ പ്രവൃത്തി ചെയ്തിട്ടുള്ളതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അപ്പോൾ ഇനിയുള്ള ഹൈവേ സംബന്ധിയായിട്ടുള്ള ഏത് വിഷയത്തിലും ബി ജെ പിയുടെ പൂർണ്ണ പിന്തുണയുണ്ടാവും.
തീർച്ചയായിട്ടും ഉണ്ടാവും.
അതൊരു നല്ല
ഭാരതീയ ജനതാ പാർട്ടി പൂർണ്ണമായിട്ട് ആ കാര്യത്തിൽ പിന്തുണയ്ക്കും, ജനങ്ങളോടൊപ്പം ഉണ്ടാകും.
അതൊരു നല്ല നിലപാടാണ്. അതൊരു നല്ല നിലപാടാണ്.
യെസ്.
അഭിനന്ദനങ്ങൾ.